Warm welcome to Books and Talks P S C class.
Hello, എല്ലാവർക്കും ബുക്സ് ആൻഡ് ടോക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു അൻപത് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസിനോളം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ്സുകളായിട്ട് നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് വീതം മൂന്ന് നേരം ഓരോ ക്ലാസ്സുകളും ഒന്ന് വീതം മൂന്ന് നേരം കൃത്യമായിട്ട് പഠിച്ചെന്ന് ഉറപ്പുവരുത്തുക. ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ആകെ വിസ്തീർണം എത്രയാണ്? കേരളത്തിൻ്റെ ആകെ വിസ്തീർണം എത്രയാണ്? ആ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. നിങ്ങളിതിങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ആ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ, മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ പഠിച്ചോ? ഇതിങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒരു പ്രിലിമിനറി പ്രിലിമിനറി എക്സാമിന് ഈ ചോദ്യം ഉണ്ടായിരുന്നു. ഈ ചോദ്യത്തിനകത്ത് ഈ സംഖ്യകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് വന്നിട്ട് ഇത് ചതുരശ്ര കിലോമീറ്റർ കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ തന്നു, ഈ കിലോമീറ്ററായിട്ട് തന്നു, പിന്നെ ചതുരശ്ര മീറ്റർ തന്നു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ ചോദിച്ചിട്ടു. ഇത് ശരിക്കും പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ച് ആ പരീക്ഷാ ഹാളിൽ ആ ഈ ഒരു ചോദ്യം അറ്റൻഡ് ചെയ്ത് കൃത്യമായിട്ട് മൈനസ് മൈനസ് വീഴ്ത്തിയ ഒരാൾക്കാരൊക്കെ അതിനകത്തുണ്ട് അല്ലേ? ഇന്ന് ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർ വരെ കാണും ഇതിനകത്ത്. അതെന്തിനാണ് ഞാനിത് കൃത്യമായിട്ട് പഠിക്കാൻ പറഞ്ഞു പറഞ്ഞാൽ, ചെറിയ നിസ്സാരമാക്കി കളയുന്ന കാര്യങ്ങൾ പോലും ഒരു മൈനസ് വരും, മനസ്സിലായോ? അത് വരാൻ പാടില്ല. പഠിക്കുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിരുത്തി വായിച്ച് പഠിക്കുക. മനസ്സിൽ അത് ബ്രെയിനിൽ അത് സ്റ്റോർ ചെയ്യാൻ സ്റ്റോർ ചെയ്ത് വെക്കുക. ബ്രെയിനിൽ സ്റ്റോറേജ് ചെയ്യുന്ന സ്റ്റോറേജ് ചെയ്യുന്ന കപ്പാസിറ്റി പവറിൻ്റെ അനുസരിച്ചിരിക്കും മാർക്ക്, എക്സാം മാർക്ക് നല്ല കൂടുതൽ കിട്ടുന്നത്. ഭാഗ്യപരീക്ഷണമല്ല വേണ്ടത്, പഠിച്ച് നല്ലതായിട്ട് മാർക്ക് മേടിക്കുക. അപ്പോൾ അത് ഭാഗ്യം ഒരു വശത്ത് നിൽക്കട്ടെ, പഠിക്കുക, പഠിച്ച് നന്നായിട്ട് വിലയിരുത്തി നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്ത് ചോദ്യമാണോ നമ്മളോട് ചോദിച്ചത് ആ ചോദ്യത്തിനുള്ള ആൻസർ ഒരു നാല് ഓപ്ഷൻ കാണും. അതിനകത്തുനിന്ന് ഒന്ന് പെറുക്കിയെടുക്കാനാണ് നമ്മളോട് പറയുന്നത്. അപ്പം അതിനകത്തുനിന്ന് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന കൃത്യമായിട്ടുള്ള ഒരു ആൻസർ കാണും. മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററിന് ഈ ഈ ഒരു ഓപ്ഷനാണ് നമുക്കവിടെ വരേണ്ടത്. അപ്പം ഈ ചതുരശ്ര കിലോമീറ്റർ ആണോ കിലോമീറ്റർ ആണോ മീറ്റർ ആണോ എന്നൊക്കെ നോക്കാതെ പോവുകയും ഈ സംഖ്യ മാത്രം നോക്കി പോവുകയും എന്നിട്ടും സംഖ്യ തിരിച്ചു നിന്നിട്ട് അതാണോ ഇതാണോ എന്നൊക്കെ ചിന്തിച്ച് തല പുകഞ്ഞ ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ആ ബി രാമകൃഷ്ണ റാവു ആണ് കേട്ടോ. ബി രാമകൃഷ്ണ റാവു ആണ് കേരളത്തിലെ ആദ്യത്തെ ഗവർണർ. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ലയാണ് പത്തനംതിട്ട. കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ലയാണ് പത്തനംതിട്ട. ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? ആ ഇടുക്കിയാണ് കേട്ടോ, ഇടുക്കി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ലയാണ് പത്തനംതിട്ട. ഈ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ളത് പത്തനംതിട്ടയിൽ എവിടെയാണ്? റാന്നിയാണ് കേട്ടോ, റാന്നി. റാന്നി ഫോറസ്റ്റാണ് ഏറ്റവും വലിയ റിസർവ് വനം. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? ആദ്യത്തെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? ആ കോന്നിയാണ് കേട്ടോ, കോന്നി. കോന്നി റിസർവ് വനമാണ് കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം. ഏറ്റവും വലുത് റാന്നി റിസർവ് വനം കേട്ടോ, അത് ഓർത്തിരിക്കുക. ഏറ്റവും കുറവ് വനമുള്ളത് ഏതാ? ഏറ്റവും കുറവ് വനം, ഏറ്റവും കുറവ് ആ ആലപ്പുഴയാണ് അല്ലേ, ആലപ്പുഴ, ആലപ്പുഴ. അടുത്ത നാലാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യത്തിനകത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഫോക്ലോർ അക്കാദമിനെ കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം ആ കണ്ണൂർ ജില്ലയാണ് കേട്ടോ. കണ്ണൂർ ജില്ലയാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം. ഈ ഫോക്ലോർ അക്കാദമി നിലവിൽ വന്ന വർഷം അറിയാവോ നിങ്ങൾക്ക്? ആ ഫോക്ലോർ അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തിയെട്ട്, ജൂൺ ഇരുപത്തെട്ടിനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തെട്ടിനാണ് കേരള ഫോക്ലോർ അക്കാദമി നിലവിൽ വന്നത്. അപ്പം നിലവിലെ ചെയർമാൻ ആരാന്നറിയോ? ചെയർമാൻ ആ ഒ ഉണ്ണികൃഷ്ണനാണ്. ഒ ഉണ്ണികൃഷ്ണൻ, ഒ ഉണ്ണികൃഷ്ണനാണ് നിലവിലെ ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? ആ പട്ടം താണുപിള്ളയാണ് കേട്ടോ. പട്ടം താണുപിള്ളയാണ് പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി.
ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പട്ടം താണുപിള്ള. ഏതായിരുന്നു അദ്ദേഹത്തിൻ്റെ പാർട്ടി? പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയായിരുന്നു കേട്ടോ. Praja socialist party, Praja socialist party അംഗമായിരുന്നു പട്ടം താണുപിള്ള. ഇദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം ഗവർണറായിരുന്ന സേവനമനുഷ്ഠിച്ച വ്യക്തിയും കൂടായിരുന്നു പട്ടം താണുപിള്ള കേട്ടോ. മുഖ്യമന്ത്രിയായതിനു ശേഷം ഗവർണറായി സേവനമനുഷ്ഠിച്ച ഏക വ്യക്തിയായിരുന്നു പട്ടം താണുപിള്ള. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ ഏതാണ്? ആ തിരുവനന്തപുരമാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനും ആദ്യത്തെ കോർപ്പറേഷനും തിരുവനന്തപുരമായിരുന്നു കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനും ആദ്യത്തെ കോർപ്പറേഷനും തിരുവനന്തപുരമായിരുന്നു. ഏറ്റവും ചെറിയ കോർപ്പറേഷൻ ഏതാണ്? ഏറ്റവും ചെറിയ കോർപ്പറേഷൻ ആ തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂരാണ് ഏറ്റവും ചെറിയ കോർപ്പറേഷൻ. നിലവിൽ എത്ര കോർപ്പറേഷനുകളുണ്ട് കേരളത്തിൽ? ആറ് കോർപ്പറേഷനുകളുണ്ട്. എത്ര കോർപ്പറേഷനുണ്ട്? ആറ് കോർപ്പറേഷനുകളുണ്ട് നിലവിൽ. ഓക്കെ, ഏറ്റവും അവസാനം വന്ന കോർപ്പറേഷൻ ഏതെന്നറിയോ? ആ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ കണ്ണൂർ കോർപ്പറേഷനാണ് ഏറ്റവും അവസാനമായി വന്നിട്ടുള്ളത്. അത് ഡേറ്റ് പതിനാല് ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് ഒന്ന് രണ്ടായിരത്തി പതിനഞ്ചിനാണ് കണ്ണൂർ കോർപ്പറേഷൻ നിലവിൽ വരുന്നത്. ഏറ്റവും അവസാനത്തെ കോർപ്പറേഷൻ, അത് ആറാമത്തെ കോർപ്പറേഷൻ ഏതാണ്? കണ്ണൂരാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കുടുംബശ്രീ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ല ഏതാണ്? കുടുംബശ്രീ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലാണ് കുടുംബശ്രീ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം നടപ്പിലാക്കിയത്. എന്നാൽ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്ത് എവിടെയാണെന്നറിയാവോ? ആ മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറം ആദ്യ ഉദ്ഘാടനം എവിടെ? ഉദ്ഘാടനം എവിടെയായിരുന്നു? ആ മലപ്പുറം ജില്ലയിലാണ്. ഏത് വർഷമായിരുന്നു എന്നറിയാവോ കുടുംബശ്രീ? ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴ്. ഓക്കെ, മെയ് പതിനേഴിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ ആണല്ലോ.
എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്ന വർഷം. തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്നത്. ഒൻപതാമത്തെ ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? ശ്രീകാര്യം. ശ്രീകാര്യമാണ് കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. I S O certification നേടിയ കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? I S O certification കിട്ടിയ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? ആ തിരുവനന്തപുരമാണ് കേട്ടോ. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടാണ് I S O certification നേടിയ കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആ ജോസഫ് മുണ്ടശ്ശേരി മാഷാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി മാഷാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ആ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂരാണ് സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല. പതിമൂന്നാമത്തെ ചോദ്യം, കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ് കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. പതിനാലാമത്തെ ചോദ്യം, പത്മ അവാർഡ് നേടിയ മലയാളി വനിത ആര്? പത്മ അവാർഡ് നേടിയ മലയാളി വനിത ആരാണ്? ആ ലക്ഷ്മി എൻ മേനോനാണ് കേട്ടോ. ലക്ഷ്മി എൻ മേനോനാണ് പത്മ അവാർഡ് നേടിയ മലയാളി വനിത. പതിനഞ്ചാമത്തെ ചോദ്യം, കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആരാണ്? കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആരാണ്? ആ റോബർട്ട് ബ്രിസ്റ്റോയാണ് ആ കൊച്ചി തുറമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ മാതൃക മത്സ്യബന്ധന ഗ്രാമം. ഇന്ത്യയിലെ ആദ്യത്തെ മാതൃക മത്സ്യബന്ധന ഗ്രാമം ഏതാണ്? ആ കുമ്പളങ്ങിയാണ് കേട്ടോ. കുമ്പളങ്ങിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം. പതിനേഴാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം. കേരളത്തിന്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കുട്ടനാടാണ് കേരളത്തിന്റെ ഹോളണ്ട് എന്ന് അറിയപ്പെടുന്നത്. പതിനെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം. കേരള നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ് കേരളത്തിന് ഉള്ളത്. പത്തൊൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വ്യാവസായിക ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ വ്യാവസായിക ഗ്രാമം ഏതാണ്? ആ പത്മനയാണ്.
ആ പത്മനയാണ് കേരളത്തിലെ ആദ്യത്തെ വ്യാവസായിക ഗ്രാമം. ഓക്കെ, ഇരുപതാമത്തെ ചോദ്യം, അവി അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെട്ട ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെട്ട ഏക കേരള മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. ആർ ശങ്കറാണ് അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെട്ട ഏക മുഖ്യമന്ത്രി. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, കേരള നിയമസഭയിലെ ആദ്യത്തെ പ്രോട്ടോൺ സ്പീക്കർ ആരായിരുന്നു? കേരള നിയമസഭയിലെ ആദ്യത്തെ പ്രോട്ടോൺ സ്പീക്കർ ആരായിരുന്നു? റോസമ്മ പൊന്നൂസാണ് കേരളത്തിലെ ആദ്യത്തെ പ്രോട്ടോ സ്പീക്കർ ആയിരുന്നത് റോസമ്മ പൊന്നൂസാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം നേത്രദാന ഗ്രാമം ഏതാണ്? ആ ചെറുകുളത്തൂറാണ്. ചെറുകുളത്തൂരാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, സുവർണ കമലം ലഭിച്ച ആദ്യ മലയാള സിനിമ ഏതാണ്? സുവർണ കമലം ലഭിച്ച ആദ്യത്തെ മലയാള സിനിമ ഏതാണ്? ആ ചെമ്മീനാണ് അല്ലേ? ചെമ്മീനാണ് സുമർ സുവർണ കമലം ലഭിച്ച ആദ്യത്തെ മലയാള സിനിമ. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യനെ, ഇന്ത്യയിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആ മട്ടാഞ്ചേരിയാണ് അല്ലേ? മട്ടാഞ്ചേരിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതി നിലവിൽ വന്ന വർഷം. കേരള ഹൈക്കോടതി നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള ഹൈക്കോടതി നിലവിൽ വരുന്നത്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം ഏതാണ്? വയലാറാണ്. വയലാറാണ് കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം എന്ന് അറിയപ്പെടുന്നത്. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളി ആര്? പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളി ആരാണ്? വി കെ കൃഷ്ണമേനോനാണ് ആദ്യത്തെ മലയാളി. പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചാൽ അത് വി കെ കൃഷ്ണമേനോനാണ്. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, ഏറ്റവും കുറവ് കാലം കേരള മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി ആരാണ്? ഏറ്റവും കുറവ് കാലം കേരള മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി ആരാണ്? സി എച്ച് മുഹമ്മദ് കോയയാണ്. സി എച്ച് മുഹമ്മദ് കോയയാണ് ഏറ്റവും കുറവ് കാലം കേരള മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി എന്ന് പറയുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം കൂടുതൽ ഉള്ള ജില്ല ഏതാണ്? കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം കൂടുതലുള്ള ജില്ല ഏതാണ്? ആ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂരാണ് കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം കൂടുതലുള്ള ജില്ല. മുപ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? ആ ജ്യോതി വെങ്കടാചലമാണെന്ന് ഓർത്തിരിക്കുക. ജ്യോതി വെങ്കടാചലമാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നത് ആരാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? Sardar K M Panikkar. Sardar K M Panikkar ആയിരുന്നു കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നത്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരള ലക്ഷം വീട് പദ്ധതി തുടക്കം കുറിച്ച മന്ത്രി ആരാണ്? കേരള ലക്ഷം വീട് പദ്ധതി തുടക്കം കുറിച്ച മന്ത്രി ആരാണ്? ആ എം എൻ ഗോവിന്ദൻ നായരാണ്. എം എൻ ഗോവിന്ദൻ നായരാണ് കേരള ലക്ഷം വീട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കേരള റോഡ് ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം. കേരള റോഡ് ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആ തിരുവനന്തപുരമാണ് അല്ലേ? തിരുവനന്തപുരത്താണ് റോഡ് ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യത്തെ ഹൈഡൽ ടൂറിസം ആരംഭിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം ആരംഭിച്ചത് എവിടെയാണ്? ആ മൂന്നാറാണ് കേട്ടോ. മൂന്നാറാണ് കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം ആരംഭിച്ചത്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ആ പള്ളിവാസലാണ് കേട്ടോ. പള്ളിവാസലാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതാണ്? ഇതാണ് എൻ്റെ പേര്. ഇതാണ് എൻ്റെ പേരെന്ന് ഉള്ള ഓഡിയോ നോവലാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച മന്ത്രി ആര്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച മന്ത്രിയാണ് K M Mani. K M മാണിയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, നിയമസഭാ അംഗമാകാതെ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്? നിയമസഭാ അംഗമാകാതെ കേരളത്തിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തിയാണ് സി അച്യുത മേനോൻ. സി അച്യുത മേനോനാണ് നിയമസഭാ അംഗമാകാതെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി. നാൽപ്പതാമത്തെ ചോദ്യം, E M S academy. E M S academy സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആ വിളപ്പിൽ ശാലയാണ് കേട്ടോ. വിളപ്പിൽ ശാലയിലാണ് ഇ എം എസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊട്ടാരക്കരയാണ് കേട്ടോ. കൊട്ടാരക്കരയാണ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരള റൂ കേരള റൂറൽ ഡെവലപ്മെൻറ്റ് ബോർഡ് നിലവിൽ വന്ന വർഷം. കേരള റൂറൽ ഡെവലപ്മെൻറ്റ് ബോർഡ് നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് കേരള റൂറൽ ഡെവലപ്മെൻറ്റ് ബോർഡ് നിലവിൽ വന്നത്. ഓക്കെ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യത്തെ ഈ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ ആദ്യത്തെ ഈ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഈ കോടതി നിലവിൽ വന്നത്.
നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് നെടുങ്ങാടി ബാങ്കാണ് കേരളത്തിലെ ആദ്യത്തെ ബാങ്ക്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാളി ആരാണ്? സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാളി ആരാണ്? ബാലാമണി അമ്മയാണ് കേട്ടോ. ബാലാമണി അമ്മയാണ് സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാളി എന്ന് പറയുന്നത് ബാലാമണി അമ്മയാണ്. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി ഏതാണ്? കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി ആ മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി എന്ന് അറിയപ്പെടുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക കണ്ടോൺമെന്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ആ കേരളത്തിൻ്റെ ഏക കണ്ടോൺമെന്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ആ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എവിടെയാണ്? കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എവിടെയാണ്? ആ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, സമ്പൂർണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? സമ്പൂർണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയാണ് സമ്പൂർണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല എന്ന് പറയപ്പെടുന്നു. അൻപതാമത്തെ ചോദ്യം, ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് മുതൽ അൻപത് വരെയുള്ള ക്വസ്റ്റ്യൻസുകൾ വളരെ സെലക്റ്റീവായിട്ട് തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ്. നന്നായിട്ട് പഠിക്കുക. മാക്സിമം ഒന്ന് വീതം മൂന്ന് നേരം കൃത്യമായിട്ട് പഠിക്കുക, മനസ്സിരുത്തി പഠിക്കുക. ഓരോ ചോദ്യങ്ങളും നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. വീണ്ടും ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ.